Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവിനു വേണ്ടി കാത്തിരിക്കുക, അവിടുന്ന് വൈകില്ല. നമ്മുടെ ജീവിതത്തിൽ അവിടുന്ന് ഇന്ന് ഒരു വലിയ അത്ഭുതം നടത്തും. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ഇന്ന് ധാരാളം നന്മ ചെയ്യുക. അപ്പോൾ കർത്താവ് ഇന്നത്തെ ദിവസം നമ്മിലേക്ക് അനുഗ്രഹങ്ങളുടെ പെരുമഴ പെയ്യിക്കും. എല്ലാ മേഖലയിലും നമുക്കിന്ന് സുരക്ഷിതമായി വസിക്കാൻ സാധിക്കും. ഇന്നത്തെ ദിവസം പ്രതിഫലം ഇച്ഛിക്കാതെ നന്മ ചെയ്യുക. അപ്പോൾ കർത്താവ് തന്നെയായിരിക്കും നമ്മുടെ ഇന്നത്തെ പ്രതിഫലം. നമ്മുടെ അവകാശങ്ങളെ ഒന്നും തന്നെ നഷ്ടപ്പെടാതെ അവിടുന്ന് ഇന്ന് നമുക്ക് നേടിത്തരും. അങ്ങനെ ഇന്ന് എല്ലാ തരത്തിലും നന്മയുടെയും സന്തോഷത്തിൻ്റെയും ദിവസമാകും. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും കർത്താവ് നിങ്ങൾക്ക് വിജയം നൽകും. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ജോലികളും ചെയ്തു പൂർത്തിയാക്കുവാൻ നമ്മുടെ സഹായകനായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഇന്ന് നമുക്ക് തേടാം. ഒപ്പം നമ്മുടെ നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെയും പ്രത്യാശയോടെയും പ്രതീക്ഷയോടെയും കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് കർത്താവായ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയേഴ് മൂന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിനു ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തിത്തരും, മധ്യാഹ്നം പോലെ നിന്റെ അവകാശവും. കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട. കോപത്തിൽ നിന്ന് അകന്നു നിൽക്കുക, ക്രോധം വെടിയുക, പരിഭ്രമിക്കാതിരിക്കുക. അത് തിന്മയിലേക്ക് മാത്രമേ നയിക്കൂ. ദുഷ്ടർ വിച്ഛേദിക്കപ്പെടും, കർത്താവിനെ കാത്തിരിക്കുന്നവർ ഭൂമി കൈവശമാക്കും. അല്പസമയം കഴിഞ്ഞാൽ ദുഷ്ടൻ ഇല്ലാതാകും. അവൻ്റെ സ്ഥലത്ത് എത്ര അന്വേഷിച്ചാലും അവനെ കാണുകയില്ല. എന്നാൽ ശാന്തശീലർ ഭൂമി കൈവശമാക്കും, ഐശ്വര്യത്തികവിൽ അവർ ആനന്ദിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അവിടുന്ന് ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങയുടെ വലിയ കാരുണ്യത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് ആരോഗ്യപരമായ ഉറക്കം നൽകി എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും കാത്തു പരിപാലിക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നത്തെ ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വിചാരങ്ങളെ, വികാരങ്ങളെ, ആഗ്രഹങ്ങളെ, നിയോഗങ്ങളെ, സ്വപ്നങ്ങളെ, ആവശ്യങ്ങളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരവും മനസ്സും അന്തരാത്മാവിനെയും ഹൃദയത്തെയും ഇന്ദ്രിയങ്ങളെയും ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുരക്തത്താൽ ഈശോയെ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് സകല പാപ മാലിന്യത്തിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ആന്തരിക സൗഖ്യം നൽകി, വിശുദ്ധി നൽകി, വിടുതൽ നൽകി ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയ്ക്കു വേണ്ടി കാത്തിരിക്കുന്ന ഞങ്ങൾ ഒരിക്കലും ഭഗ്നാശനാകാൻ അവിടുന്ന് അനുവദിക്കല്ലേ. അങ്ങയിൽ വിശ്വസിച്ച് ഞങ്ങൾ ഇന്ന് ധാരാളം നന്മ ചെയ്യുന്നതിന് ഇന്ന് അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ മേഖലയിലും ഇന്ന് ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം പ്രതിഫലം ഇച്ഛിക്കാതെ തന്നെ നന്മ ചെയ്യുന്നതിന് അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അവകാശമായ ദൈവമേ, ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അവസരങ്ങളെ എല്ലാം ഒന്നുപോലും നഷ്ടപ്പെടുത്താതെ വിനിയോഗിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാ തരത്തിലും നന്മയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസമായി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലികളിലും ദൈവമേ അവിടുന്ന് വിജയം കാണാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ജോലികളും ഉത്തരവാദിത്തങ്ങളും ഇന്ന് ഞങ്ങൾക്ക് ചെയ്ത് പൂർത്തിയാക്കുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ അങ്ങേക്കു വേണ്ടി കാത്തിരിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവേ, ഒരു സ്ഥിര വരുമാനം ലഭിക്കുവാൻ എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ജോലി മേഖലയിലുള്ള പ്രശ്നങ്ങളെ അതിജീവിക്കുവാനും സ്ഥിരമായ ഒരു ജോലി, സ്ഥിരമായ ഒരു വരുമാനം ലഭിച്ച് ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാൻ അവിടുത്തെ സഹായം ഞങ്ങൾ ഇന്ന് ആവശ്യപ്പെടുന്നു. കർത്താവെ, എല്ലാവിധ രോഗപീഠകളിൽ നിന്നും ഞങ്ങൾക്ക് വിമുക്തി നൽകണമേ. പ്രത്യേകിച്ച് മഴക്കാലങ്ങളിൽ ഉണ്ടാകുന്ന എല്ലാ പകർച്ചവ്യാധികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും എല്ലാ രോഗാണുക്കളിൽ നിന്നും കർത്താവെ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. കുടുംബാംഗങ്ങൾക്കും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം സംരക്ഷണം നൽകണമേ, ആരോഗ്യം നൽകണമേ.
കർത്താവെ, കുടുംബത്തിൽ നിന്നും കലഹം മാറി സ്നേഹത്തിൽ വസിക്കുന്നതിന് കുടുംബാംഗങ്ങളിൽ സമാധാനം നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളെയും ഇന്നീ സമയം ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. പ്രത്യേകിച്ച് അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു നിറഞ്ഞ് എപ്പോഴും കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞു നിന്ന് ഒരു സ്വർഗീയ അനുഭവം ഞങ്ങളുടെ കുടുംബത്തിലുണ്ടാകുവാൻ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും നീ വിശുദ്ധീകരിക്കുകയും അനുതാപത്തിലൂടെയും പശ്ചാത്താപത്തിലൂടെയും നയിച്ച് സത്യത്തിൻ്റെ മാർഗത്തിലൂടെ അവരെ നയിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ ആവശ്യങ്ങളെയും ഈ സമയം സമർപ്പിക്കുന്നു. ജീവിത പങ്കാളിയുടെ പെൻഷൻ കാലതാമസം കൂടാതെ ലഭിക്കുവാൻ ഒരു സഹോദരി ആവശ്യപ്പെട്ടിരിക്കുന്നതനുസരിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ ഗവൺമെൻറ് പ്രൊസീജിയേഴ്സും ചെയ്തു തീർത്ത് പെൻഷൻ ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ മാറി കാലതാമസം മാറി ഈ മകളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പി ആറിനു വേണ്ടി അപേക്ഷിച്ചിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ തടസ്സങ്ങളും മാറ്റി അവരെ അനുഗ്രഹിക്കണമേ. വിദേശ ജോലിക്കു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അനേകം മക്കൾക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ പ്രാർത്ഥന കേട്ട് അവരെ ഇപ്പോൾ തന്നെ സഹായിക്കണമേ. വിദേശ ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള യോഗ്യത നൽകി അവരെ സഹായിക്കണമേ. എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റി ഈ മക്കൾക്ക് ആവശ്യമായ എല്ലാ സഹായവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. മക്കളുടെ വിവാഹ തടസ്സങ്ങൾ കാരണം വേദനിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടിയും മക്കൾക്കു വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിവാഹ തടസ്സങ്ങൾ വിട്ടുപോകട്ടെ. വിവാഹ തടസ്സങ്ങൾ മാറി അതാത് ജീവിത പങ്കാളിയെ നൽകി അവരവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കൾക്കു വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളുടെ ഭാവി സുരക്ഷിതമാക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ദൈവിക അനുഗ്രഹങ്ങളുടെ കലവറ ഞങ്ങൾക്ക് നേരെ തുറന്ന് എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് അഭിവൃദ്ധി നൽകുവാൻ അവിടുത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങൾ കാത്തിരിക്കുന്നു. ഞങ്ങളുടെ കാത്തിരിപ്പിന് ഇന്ന് പ്രതിഫലം നൽകണമേ. ഇന്നോളം ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന വിശ്വാസത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ കാത്തിരുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ കാത്തിരിപ്പിനും ഒരു ഫലം കാണുന്നതിന് അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് അവിടുന്ന് നേരിട്ട് ഇടപെട്ട് ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകി ദൈവമേ ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ക്ഷമാപൂർവം അങ്ങയ്ക്കു വേണ്ടി കാത്തിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ സ്വസ്ഥമായി ഇരുന്ന് ദൈവം പ്രവർത്തിക്കുന്നിടം വരെ കാത്തിരുന്ന് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന വലിയ അത്ഭുതങ്ങളെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതിനു വേണ്ടി ഇന്ന് കാത്തിരിപ്പിൻ്റെ വരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നെല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. കർത്താവെ, ഇന്ന് ഞങ്ങൾ കാണുന്ന എല്ലാ വ്യക്തികളിലൂടെയും നീ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം നടത്തണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങൾക്കും വിജയം നൽകണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും അത്ഭുതകരമായ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ, ഈ പ്രാർത്ഥന ഷെയർ ചെയ്തെത്തിക്കുന്ന വ്യക്തികളെ, ഈ പ്രാർത്ഥന എത്തുന്ന സ്ഥലത്തെ, കുടുംബത്തെ എല്ലാം അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഈശോയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകം ഇപ്പോൾ തന്നെ ഈ പ്രാർത്ഥനയോടൊപ്പമുണ്ടായി വലിയ ദൈവിക അനുഗ്രഹങ്ങൾ ഈ പ്രാർത്ഥന മൂലം എല്ലാവർക്കും സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ കർത്താവ് നടത്തിത്തരട്ടെ. ഈ പ്രാർത്ഥനയെ ദൈവമേ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ഇത് കേൾക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഇന്ന് വലിയ ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഇന്നത്തെ ദിവസം അസാധ്യ കാര്യങ്ങളെ സാധ്യമാകുന്ന ദിവസമാകണമേ. ദൈവമേ, എല്ലാ മേഖലയിലും സമാധാനവും സന്തോഷവും നൽകുന്ന ദിവസമാകണമേ. ഈ ദിവസത്തെ അവിടുന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഇന്നത്തെ യാത്രകളെ നീ സംരക്ഷിക്കണമേ. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാവിധ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും, മഹാമാരിയിൽ നിന്നും, വെള്ളപ്പൊക്കത്തിൽ നിന്നും, മറ്റ് ഉരുൾപൊട്ടലിൽ നിന്നും, മണ്ണിടിച്ചിലിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുകൊള്ളണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഭവനങ്ങളെയും പ്രത്യേകം അങ്ങയുടെ ശക്തമായ കരത്തിൽ സൂക്ഷിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവിധ ആവശ്യങ്ങളിലും ഇന്ന് അവിടുന്ന് സഹായമയച്ച് ഞങ്ങൾക്ക് സന്തോഷമുള്ള ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന എല്ലാ ജോലികളും ചെയ്തു തീർക്കാനുള്ള വലിയ സഹായവും സമയവും കൃപയും നൽകി ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും അഭിവൃദ്ധി ഉണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രരായി ഞങ്ങൾ ജീവിക്കുന്നതിന് കൃപ തരണമേ. കർത്താവിനു വേണ്ടി കാത്തിരിക്കുവാൻ ഞങ്ങളെക്കൊണ്ടാകുന്ന നന്മകൾ ചെയ്ത് അതിൻ്റെ പ്രതിഫലം കർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിന്, ഞങ്ങൾ ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്നതിന് കർത്താവെ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറ്റി ദൈവിക അനുഗ്രഹങ്ങളുടെ നിറവിനാൽ ഞങ്ങൾ ഓരോരുത്തരും സന്തോഷമുള്ളവരായി മാറാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം കർത്താവിനു വേണ്ടി കാത്തിരിക്കാൻ നമ്മെ സഹായിക്കട്ടെ. ഇന്ന് വലിയ ദൈവാനുഗ്രഹങ്ങളും ദൈവിക അത്ഭുതങ്ങളും കാണാൻ ഇന്ന് കർത്താവ് നമ്മെ ഇടയാക്കട്ടെ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടെ നിന്ന് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ എല്ലാ ജോലികളും ചെയ്തു തീർക്കുവാൻ അവിടെ നിന്ന് നമ്മെ ആശീർവദിക്കട്ടെ. നമ്മുടെ എല്ലാ യാത്രകളിലും എല്ലാവിധ അനുഗ്രഹങ്ങളും സംരക്ഷണവും നൽകി അവിടുന്ന് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കൂടെ ഇരുന്ന് അവിടുന്ന് നമുക്ക് വിജയവും മഹത്വവും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും പൂർവികരോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.